കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു Guruvayurappan നല്ല സന്തോഷത്തിലാ. തൊഴുത് വന്ന ഞാനും നല്ല സന്തോഷത്തിലാ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ചെറിയൊരു പാമ്പ്, കാളിയമ്പാമ്പാന്ന് പറയാം. കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യാണ് പറഞ്ഞിട്ട് കുഞ്ഞൊരു പാമ്പിൻ്റെ മുകളിൽ ഉണ്ണിക്കണ്ണൻ അതാ നൃത്തം ചെയ്യണം. നൃത്തം ചെയ്യാൻ തുള്ളി കളിക്കണം. നൃത്തം ചെയ്യാന്ന് പറയുന്നത് തുള്ളി കളിക്കാത്തൊന്നും കണ്ടാൽ. രണ്ട് കാലുമ്പിന് പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്ന കുഞ്ഞി കുമ്പ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് തോന്നും കണ്ടാൽ. അങ്ങനെ നിൽക്കണ കണ്ടാലേ. അപ്പോൾ കുഞ്ഞിക്കാരൊക്കെ ചെറുതാ തോന്നും കണ്ടൊന്നും കൂടെ. അങ്ങനെ കുഞ്ഞിക്കുമ്പ, ആ കുഞ്ഞിക്കുമ്പേലെന്തൊക്കെയാ? പാൽപ്പായസം, പാലട, പഴപ്രഥമൻ, വെണ്ണ, തൈര്, വറുത്തുപ്പേരി, എലിശ്ശേരി, അതുപോലെ വെണ്ണ, പിന്നെ എന്താ നേദ്യം എല്ലാം ഇങ്ങനെ കഴിച്ചാൽ കുഞ്ഞിക്കുമ്പ് ഇങ്ങനെ കുറച്ച് വെറുത്തിട്ട് അതിന് തൊട്ട് താഴാക്കി ഇങ്ങനെ ഇങ്ങനെ അടിയിലിങ്ങനെ കിടക്കണതാണ്. നല്ല കൗതുകമുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ, തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം കൗതുകമുണ്ട്. ചെറിയൊരു ഉണ്ണിക്കണ്ണൻ ആ കുഞ്ഞി പാമ്പിൻ്റെ മുകളിൽ നിന്ന് തുള്ളി കളിക്കണ പോലെ തോന്നുള്ളൂ. അത്ര രസമായിട്ട് ആ തുള്ളി കളിക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലാട്ടോ. നമുക്ക് തന്നെ നല്ല സന്തോഷമാവും. കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു താമരപ്പൂ പിടിച്ചുകൊണ്ടാന്ന്. എല്ലാവരും വികൃതി പോലെ അത്രയും തോന്നുള്ളൂ. കണ്ട ഇടത്തെ കൈ കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചിട്ട് അങ്ങനെ താമരപ്പൂവും കയ്യിൽ പിടിച്ച് കാളിയമ്പാമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ നൃത്തം ചെയ്യണം. ഉണ്ണിനെ കാണാൻ നല്ല കൗതുകല്ലേ. മിട്ടുമിട്ടുക്കൻ, അതാ പറഞ്ഞു മിട്ടുമിട്ടുക്കൻ, ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. എന്താ പുഞ്ചിരി കാണാനുള്ള കൗതുകം, നല്ല കൗതുകമുണ്ട് കാണാൻ. പുഞ്ചിരിച്ചും കൊണ്ട് നമ്മുടെ മനസ്സിനങ്ങോട്ട് കുളിരാണിയാക്കി നല്ല നമ്മുടെ വിഷമങ്ങളൊക്കെയാണ് മാറ്റി ആ പുഞ്ചിരി കണ്ടാൽ. അത്ര രസമായിട്ട് പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് നിൽക്കണത്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ 3 തിരുമുടിമാലകളാണ്. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത താമര മാത്രമായിട്ടൊരു തിരുമുടിമാല, മറ്റേ ചുവന്ന താമര തുളസിയായിട്ടൊരു തിരുമുടിമാല, അതിന് മുകളിൽ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊരു തിരുമുടിമാല. അങ്ങനെ 3 തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. വെളുത്ത താമര, തുളസി, തെച്ചി, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ ഈ തിരുമുടിമാലയുടെ ആ ഉണ്ടമാലയുടെ നടുവിലായിട്ട് അങ്ങനെ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പൊന്നുണ്ണി കാണാൻ എന്താല്ലേ കൗതുകം. ആലോചിക്കുമ്പോൾ തന്നെ നല്ല സന്തോഷവും, അത്ര രസമാണ്. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് 4-5 ഉണ്ടമാലകൾ ചേർത്ത് എല്ലാം താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാലകളാണ്. അതും നല്ല കൗതുകമുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നമുക്ക് നല്ല സന്തോഷമാവും. പൊന്നുണ്ണി കണ്ണനാച്ചാൽ സന്തോഷം കൊണ്ട് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട് കാളിയമ്പാമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ട്. അത്ര രസമായിട്ടാ. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിൽ വരച്ചാൽ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം 94 ശ്ലോകം 10 മലയാള വിവർത്തനം. സായുജ്യം ദാനമോഹ ദാനഹോമവൃത നിയമ തപസ്സാംഗ്യയോഗാദിയാലേ കിട്ടില്ല വേഗമെന്നാൽ വ്രജതരുണിമാർ നേടി നിൻ സംഘമെന്നാൽ നിൻ ഭക്തന്മാരിലേറ്റം തവ ബഹുമതി ഈ നാരിമാർക്കും എനിക്കും തന്നാലും ഭക്തിയേവം ദൃഢമഖിലഗതം നീക്കി വാതാലയേശ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ആ കുഞ്ഞെ കാളിയമ്മാമൻ്റെ തലയിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുക, നൃത്തം ചെയ്ത് തുള്ളി കളിച്ചുകൊണ്ടിരിക്കുക. ആ ഉണ്ണിക്കണ്ണൻ്റെ ആ തൃപ്പാദം ഉണ്ടല്ലോ, കുഞ്ഞി തൃപ്പാദം. ആ കുഞ്ഞിക്കൊമ്പൊക്കെ എന്നെ ഉയർത്തണ കാല് കുഞ്ഞിക്കാലായിട്ടാ തോന്നുക കണ്ടല്ലോ, അത്ര രസമായിട്ട് ആ കുഞ്ഞി തൃപ്പാദം മുറുകെ പിടിച്ചിട്ട് എൻ്റെ കണ്ണാ കൈവടിയരുതേ ഞങ്ങളെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കാം. ആ സച്ചിദാനന്ദ കട്ടകൻ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് ആ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കില്ലേ നമുക്ക്? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.